മെഗാസ്റ്റാർ മമ്മൂട്ടിയെ രാജ്യസഭയിലേക്ക് അയക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് സംവിധായകൻ ആലപ്പി അഷ്റഫ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ആഗ്രഹം നടക്കാതെ പോയതെന്ന് ഇപ്പോൾ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയതിനു പിന്നാലെ സജീവ ചർച്ചകളാണെങ്ങും. കഴിയുന്നതും വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് മമ്മൂട്ടി ആഗ്രഹിക്കുന്നതെന്ന് സംവിധായകൻ പറയുന്നു. പിണറായിക്ക് മമ്മൂട്ടിയോട് പ്രത്യേക വാത്സല്യവും സ്നേഹവുമുണ്ട്. താനിവിടെ വെളിപ്പെടുത്തുന്ന കാര്യം ചിലർക്ക് വിശ്വാസയോഗ്യമായി തോന്നില്ല. എന്നാൽ സത്യത്തെ സ്വർണ്ണപാത്രം ഉപയോഗിച്ച് മൂടിവെച്ചാലും ഒരു നാൾ മറനീക്കി പുറത്തു വരുമെന്ന് തീർച്ചയാണ്. അതൊരു പ്രകൃതി നിയമമാണെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. മമ്മൂട്ടിയെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം അവരെ അലോസരപ്പെടുത്തി. ഈ ഓഫർ മമ്മൂട്ടി സ്വീകരിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. മമ്മൂട്ടി കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്യുന്ന ചുരുക്കം ചില സ്നേഹിതന്മാർ പാർട്ടിക്കുള്ളിലുണ്ട്. ഒരിക്കൽ മമ്മൂട്ടിയുടെ വിശ്വസ്തനായ സ്നേഹിതൻ മുഖ്യമന്ത്രിയുടെ ചേംബറിലിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. അന്നത്തെ ഒരു പ്രധാന വിഷയം സംസാരിക്കാൻ മമ്മൂട്ടിയെ ഫോൺ ചെയ്യുന്നു. മമ്മൂട്ടി ആ വിഷയത്തിൽ ശരിക്ക് പ്രതികരിക്കുന്നു. മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ സ്നേഹിതൻ ഫോൺ സംഭാഷണം സ്പീക്കറിലാക്കുന്നു. മമ്മൂട്ടി ഇതൊന്നും അറിയാതെ മുഖ്യമന്ത്രിയെ നിശിതമായി വിമർശിക്കുന്നു. എന്താണ് അദ്ദേഹം കാണിക്കുന്നത്? അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലാകുന്നില്ലേ? ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നത് മുഖ്യമന്ത്രി നേരിട്ട് കേൾക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് വലിയൊരു മാറ്റമുണ്ടായി. അത് കേട്ട് മുഖ്യമന്ത്രി വല്ലാതെ അസ്വസ്ഥനായി. മമ്മൂട്ടിയെക്കുറിച്ച് ആരും മോശമായി സംസാരിക്കുന്നത് ഇഷ്ടമില്ലാത്തയാളാണ് മുഖ്യമന്ത്രി. ഒരിക്കൽ ഡൽഹിയിൽ ചാനൽ മീറ്റിംഗിൽ വെച്ച് മമ്മൂട്ടിയെക്കുറിച്ച് ആരോ സംസാരിച്ചപ്പോൾ പിണറായി ദേഷ്യത്തോടെ ഇരിക്കെന്ന് പറഞ്ഞത് ചാനലിൽ കൂടി കണ്ടതല്ലേ എന്നും സംവിധായകൻ ചോദിക്കുന്നു. മമ്മൂട്ടിയുടെ വിമർശനം കേട്ട പിണറായി പിന്നെ ഒരു അക്ഷരം മിണ്ടിയില്ല. ആ സ്നേഹിതൻ വന്ന കാര്യം ഭംഗിയായി നിർവഹിച്ച സന്തോഷത്തിൽ മടങ്ങിപ്പോയി. പിന്നീട് ഈ വിവരം മമ്മൂട്ടിക്ക് ആരോ ചോർത്തിക്കൊടുത്തു. താൻ വിശ്വസിച്ച സ്നേഹിതൻ തന്നെ ചതിച്ചു എന്ന് മനസ്സിലായി. ഒട്ടും താമസിയാതെ മമ്മൂട്ടി ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടു. താൻ അങ്ങനെ സംസാരിക്കാനുള്ള കാരണം വിശദീകരിച്ചു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു. താനീ പറഞ്ഞ വിവരം പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്കിടയിൽ പരസ്യമായ രഹസ്യമാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. BJPക്ക് ഇരുമ്പ് മറയില്ല. ഇവിടെ ജനാധിപത്യപരമായി ചർച്ച നടക്കും. വിജയവും തോൽവിയും വിലയിരുത്തും. വിഭാഗീയത ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ചിലർക്ക് വ്യഗ്രതയെന്ന് ശോഭാ സുരേന്ദ്രൻ. BJPയിൽ വിഭാഗീയതയുണ്ടെന്ന് വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിലും CPMലും നേതൃമാറ്റം വേണോ എന്ന് ആരും പരിശോധിക്കുന്നില്ലെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും BJPക്കുള്ളിൽ ചർച്ച ചെയ്യുമെന്ന് ശോഭ വ്യക്തമാക്കി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. മുന്നോട്ടെങ്ങനെ പോകണമെന്നത് സംബന്ധിച്ച് പാർട്ടി വിശദമായി ചർച്ച ചെയ്യും. തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്ന പാർട്ടിയാണ് BJP എന്നും ശോഭ പറഞ്ഞു. BJPയിലെ ഓരോ നേതാക്കളും പൊതുസമൂഹത്തിന് എന്തെല്ലാം ചെയ്തു നൽകുന്നുണ്ട് എന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതോടൊപ്പം കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് കാലാകാലമായി ജയിച്ചു പോകുന്നവരും 5ഉം 10ഉം കൊല്ലം MLA-മാരായി ഇരിക്കുന്നവരും എന്തെല്ലാം ചെയ്തു എന്നതിന്റെ സർവേ റിപ്പോർട്ട് എടുക്കാൻ കൂടി മാധ്യമങ്ങൾ ശ്രമിക്കണം. ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര രൂപ ഒരു MLAക്ക് ചെലവഴിക്കാൻ സാധിച്ചു, എത്ര രൂപ ഒരു MLA ലാപ്സാക്കി കളഞ്ഞു, ഇതുപോലെ MP-മാർ എന്തെല്ലാം ചെയ്തു എന്നത് പരിശോധിക്കാൻ കൂടി മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും ശോഭാ സുരേന്ദ്രൻ കൊച്ചിയിൽ പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗതഗാനം നൃത്താവിഷ്കാരം പരിശീലിപ്പിക്കാൻ പ്രമുഖ നടി വൻതുക പ്രതിഫലം ചോദിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കലോത്സവ വേദികളിലൂടെ വളർന്നു വന്ന നടിയുടെ നിലപാട് വളരെയധികം വേദനിപ്പിച്ചുവെന്നും നടിക്ക് കേരളത്തോട് അഹങ്കാരവും പണത്തോട് ആർത്തിയുമാണെന്നും മന്ത്രി ആരോപിച്ചു. ഞായറാഴ്ച വൈകുന്നേരം വെഞ്ഞാറമൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ ആരോപണം. കലോത്സവം സ്വാഗതഗാനം നൃത്താവിഷ്കാരം ചെയ്യാനും കുട്ടികളെ ആ നൃത്തം പഠിപ്പിക്കാനും ഒരു പ്രമുഖ നടിയോട് ആലോചിച്ചു. അവർ സമ്മതിച്ചു. എന്നാൽ പ്രതിഫലമായി 5 ലക്ഷം രൂപയാണ് അവർ ആവശ്യപ്പെട്ടതെന്ന് മന്ത്രി പറഞ്ഞു. നമ്മുടെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന നടിയാണ് അവർ. ഇപ്പോൾ പക്ഷേ അവർക്ക് കേരളത്തോട് അഹങ്കാരമാണ്. എത്ര സമ്പാദിച്ചിട്ടും ഇപ്പോഴും പണത്തോട് ആർത്തിയാണ്. എന്തായാലും അവരെ നമ്മൾ വേണ്ടെന്ന് വെച്ചു. പകരം നാട്ടിലെ ഏതെങ്കിലും സാധാരണ നൃത്ത അധ്യാപികയെ കൊണ്ട് ആ കാര്യം ഭംഗിയായി ചെയ്യിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഏതായാലും കുറച്ച് സിനിമയും കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരമെന്നും കലോത്സവത്തിന് കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ നടി ലക്ഷങ്ങൾ ആവശ്യപ്പെട്ടുവെന്നും മന്ത്രി പറഞ്ഞതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ പല പരിപാടികളിലും പല പ്രമുഖ താരങ്ങൾക്കും ലക്ഷങ്ങൾ നൽകിയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നതെന്നുള്ള ആക്ഷേപങ്ങൾ പോയ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ പലരും ഉയർത്തിയിരുന്നു. ഇപ്പോൾ ദാ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയത്ത് തന്നെയാണ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. ഏതായാലും മന്ത്രി നടിയുടെ പേര് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. 16,000 കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ ഗാനത്തിന് വേണ്ടിയാണ് യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടിയോട് കുട്ടികളെ 10 മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് ഏറെ വേദനിപ്പിച്ച സംഭവമാണിതെന്നും ഇത്രയും വലിയ തുക നൽകി കുട്ടികളെ സ്വാഗതഗാനം പഠിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചുവെന്നും സാമ്പത്തിക മോഹമില്ലാത്ത എത്രയോ നൃത്ത അധ്യാപകരുണ്ട്, അവരെ ഉപയോഗിച്ച് സ്വാഗതഗാനം പഠിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ശിവൻകുട്ടി പറഞ്ഞു. സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് നൃത്തത്തിൽ വിജയിച്ചത് കാരണമാണ് ഇവർ സിനിമയിലെത്തുന്നത്. ഇത്തരക്കാർ പിൻതലമുറയിലുള്ള കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ്. കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളോടാണ് ഈ നടി അഹങ്കാരം കാണിക്കുന്നതെന്നും ശിവൻകുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPM-നുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. CPM-ന് എവിടെയോ തെറ്റുപറ്റിയെന്ന CPIയുടെ പ്രമുഖ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു. CPM office ഒറ്റ രാത്രി കൊണ്ട് പൊളിക്കാൻ 10 കോൺഗ്രസ് പിള്ളേർ മതിയെന്ന് K സുധാകരനും പറഞ്ഞിരിക്കുകയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല. PP ദിവ്യയെ പാർട്ടി തള്ളിപ്പറഞ്ഞതിനെതിരെ അടൂർ ഏരിയ സമ്മേളനത്തിൽ വിമർശനം, പാർട്ടിക്ക് വീണ്ടും ചോദ്യങ്ങൾ. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും CPM-നും ചോദ്യങ്ങളുമായി CPI രംഗത്ത് വന്നിരിക്കുകയാണ്. LDF-ലെ പ്രധാന ഘടകകക്ഷി CPI പലപ്പോഴായി മുഖ്യമന്ത്രിയെയും CPM-നെയും വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അതിരൂക്ഷ വിമർശനങ്ങൾ. ഒറ്റ രാത്രി കൊണ്ട് CPM area secretary BJP-യിലെത്തിയെങ്കിൽ CPM-ന് എവിടെയോ തെറ്റുപറ്റിയെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പ്രമാണിമാരെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി പ്രത്യയശാസ്ത്രത്തെ മറക്കുന്നതല്ല കമ്മ്യൂണിസ്റ്റ് മൂല്യം. ചീത്തത്തരങ്ങൾ ചെയ്യാൻ പാടില്ല, ചീത്ത പണത്തിന് പിന്നാലെ പോകാൻ പാടില്ല എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം അങ്ങേയറ്റം വരെയാണ് ചില ഘട്ടങ്ങളിൽ CPM പോകുന്നത്. ജാഗ്രത പാലിക്കാത്ത പക്ഷം CPM-ന്റെ ദൂഷ്യവശങ്ങൾ CPIയിലും കടന്നുവരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കമ്മ്യൂണിസ്റ്റ് മൂല്യവും വേണം. ആ മൂല്യങ്ങളുടെ ശോഷണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യും. വ്യത്യസ്തമായ പാർട്ടിയെന്ന് തിരിച്ചറിഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ CPIയിലേക്ക് വരും. വിഭാഗീയത CPIയുടെ ഗുണമല്ല. CPM കണ്ടുപിടുത്തങ്ങളാണിതെല്ലാം. CPM കണ്ടുപിടിച്ച കാര്യങ്ങൾ CPIക്ക് ചേരില്ല. ഇത് ചോര വേറെയാണ്. ഈ ചോരക്കിണങ്ങാത്ത ഒരു മാലിന്യവും CPIയിലേക്ക് കടന്നു വരാൻ പാടില്ല. ചർച്ചകൾ അനിവാര്യമാണെങ്കിലും അതിന്റെ പേരിൽ CPIയെ ദുർബലപ്പെടുത്തുന്ന വിഭാഗീയത പാടില്ല. പാർട്ടിക്കുള്ളിലെ ചർച്ചകൾ പകയോടെ സമൂഹമാധ്യമങ്ങൾ വഴി പങ്കുവെക്കുന്ന രീതി തരംതാണതാണ്. ആഘോഷവേളകളിലെ പാർട്ടി പ്രവർത്തകരുടെ ധൂർത്തിനെയും ബിനോയ് വിശ്വം വിമർശിച്ചു. CPI ജില്ലാ സെക്രട്ടറി PS Supal MLA അധ്യക്ഷനായിരുന്നു. കോൺഗ്രസിന്റെ ഓഫീസുകൾ പൊളിച്ചാൽ തിരിച്ചും അതുപോലെ ചെയ്യാൻ അറിയണമെന്ന KPCC president K Sudhakaran. CPMന്റെ office ഒരു രാത്രി കൊണ്ട് പൊളിക്കാൻ കോൺഗ്രസിന്റെ 10 പിള്ളേര് മതി. CPM office തിരിച്ചു പൊളിക്കണോ എന്ന് അണികളോട് സുധാകരൻ ചോദിച്ചു. കണ്ണൂർ പിണറായിയിൽ രാത്രി തകർക്കപ്പെട്ട കോൺഗ്രസ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുധാകരൻ. കണ്ണൂർ പിണറായി വേണ്ടുട്ടായിലെ കോൺഗ്രസ് ഓഫീസാണ് ആക്രമിക്കപ്പെട്ടത്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഓഫീസിന്റെ CCTV ക്യാമറകൾ അടിച്ചു തകർത്തു. വാതിൽ തീവച്ച് നശിപ്പിക്കാനും ശ്രമിച്ചു. എന്നാൽ തീ കാര്യമായി പടർന്നില്ല. ജനൽ ചില്ലുകളും തകർത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെട്ടിയ തോരണങ്ങളും വലിച്ചിട്ട നിലയിലായിരുന്നു. CPM ആണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സ്ഥലം സന്ദർശിച്ച പിണറായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയെ മാധ്യമങ്ങൾക്ക് കൊത്തിപ്പറിക്കാൻ പത്തനംതിട്ട CPM ജില്ലാ നേതൃത്വം ഇട്ടുകൊടുത്തെന്ന് അടൂർ ഏരിയ സമ്മേളനത്തിൽ വിമർശനം. സമരങ്ങളുടെ തീച്ചൂളയിലൂടെ ഉയർന്നുവന്ന നേതാവാണ് ദിവ്യയെന്നും അതിനാൽ പാർട്ടി പരസ്യമായി വിമർശിച്ചതും തള്ളിപ്പറഞ്ഞതും ശരിയായില്ലെന്നുമുള്ള നിലപാട് ചില പ്രതിനിധികൾ ഉന്നയിച്ചു. CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പലതവണ ദിവ്യയെ വിമർശിച്ചിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിറങ്ങുകയാണ്. പരാതികൾ കേൾക്കാൻ മന്ത്രിമാർ നേരിട്ടെത്തും. താലൂക്ക് തല അദാലത്തിന് തുടക്കം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഗവൺമെന്റ് വിമൻസ് കോളേജിലാണ് അദാലത്ത് നടക്കുന്നത്. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന താലൂക്ക് തല അദാലത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഗവൺമെന്റ് വിമൻസ് കോളേജിലാണ് അദാലത്ത്. വർഷങ്ങളായി മന്ത്രി KB Ganesh കുമാറിന്റെ കൈവശമുള്ള ആനയ്ക്ക് ഉടമസ്ഥാവകാശമില്ലെന്ന് വനം വകുപ്പ്. മുൻ വനമന്ത്രി കൂടിയായ ഗണേശിന് എങ്ങനെ ആനയെ കിട്ടിയെന്ന് വനംവകുപ്പിന് അറിയില്ല. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള 2 ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശവും നൽകിയിട്ടില്ലെന്നും വിവരാവകാശ മറുപടിയിൽ പറയുന്നു. ഗണേശിന്റെ കൈവശം ഇപ്പോഴുള്ള ആന അദ്ദേഹത്തിന്റെതാണെന്നതിന് മൈക്രോചിപ്പ് സർട്ടിഫിക്കറ്റ്, ഡേറ്റാ ബുക്ക് എന്നീ രേഖകൾ മാത്രമാണുള്ളത്. പിതാവ് മുൻ മന്ത്രിയുമായ അന്തരിച്ച R ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്ന ആനയാണ് ഗണേശിന് ലഭിച്ചത്. ബാലകൃഷ്ണപിള്ളയുടെ കയ്യിൽ ആന എത്തിയത് എങ്ങനെയെന്ന വിവരം വനംവകുപ്പ് ആസ്ഥാനത്തില്ല. കൈവശാവകാശ നിയമപ്രകാരം ആനയെ ഗണേശിന് മാറ്റി നൽകുന്നതിനുള്ള അപേക്ഷയിൽ വകുപ്പ് ഇതുവരെ തീരുമാനവും എടുത്തിട്ടില്ല. നിയമപരമായ ആധികാരിക രേഖയില്ലാതെ ആനയെ കൈവശം വയ്ക്കുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമാണ്.
ആർ ബാലകൃഷ്ണപിള്ളയുടെ കൈവശവും ആനക്കൊമ്പുകൾ ഉണ്ടായിരുന്നുവെന്ന് വിവരാവകാശ രേഖയിൽ വനം വകുപ്പ് വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ആനക്കൊമ്പുകൾ അദ്ദേഹത്തിന് ലഭിച്ചത് എങ്ങനെയെന്നും ആർക്കെങ്കിലും കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നുമുള്ള രേഖകൾ ലഭ്യമല്ല. ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്നതിൽ 5 ജോഡി ആനക്കൊമ്പും 110 ചെറുഗ്രാം കഷ്ണങ്ങളും വനം വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. ആനക്കൊമ്പ് ലഭിച്ചതിന്റെ ഉറവിടം അറിയില്ലെങ്കിൽ കേസെടുത്ത് പിടിച്ചെടുക്കണമെന്നിരിക്കെയാണ് ഇത് ചെയ്യാതെ ഏറ്റെടുത്ത വിചിത്ര നടപടിയെന്നാണ് വിമർശനം. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ തുടർഭരണം ലക്ഷ്യമിട്ടാണ് BJP പ്രവർത്തിച്ചതെന്ന് BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ. ചില സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയവും ഏതാനും പ്രമുഖരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതും CPMനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ മുനമ്പം പ്രശ്നം സർക്കാർ വലിച്ചു നീട്ടിക്കൊണ്ടുപോയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJP അത് പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ലക്ഷ്യമിട്ടാണെന്നും പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞു. SNC Lavalin case നീട്ടിക്കൊണ്ടു പോകുന്നത് സംബന്ധിച്ച് ചാനൽ ചർച്ചകളിൽ എന്ത് നിലപാടെടുക്കണമെന്ന് താൻ ഉൾപ്പെടെയുള്ളവർ BJP നേതൃത്വത്തോട് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലെന്നും കോൺഗ്രസിനെ സഹായിക്കണമെന്ന് എന്താണ് നിർബന്ധമെന്നുമാണ് തിരിച്ചു ചോദിച്ചത്. പാലക്കാട് നേരത്തെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ അന്ന് ഒറ്റയാളാണ് C Krishnakumar. E Sreedharan മത്സരിച്ചപ്പോൾ കൃഷ്ണകുമാറിന് സ്വാധീനമുള്ള ബൂത്തുകളിൽ വോട്ട് കുറയുകയും ചെയ്തുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.